നല്ല തിരക്കുള്ള ഒരു ബസ്. എല്ലാവരും അവരവരുടേതായ ലോകത്താണ്. ആലീസും അവളുടെ കഴിഞ്ഞ കാലത്തേക്ക് പോകാൻ മറന്നില്ല. നന്നേ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു. പിന്നെ വളർത്തിയത് മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട കുടുംബം അല്ലായിരുന്നെങ്കിലും സ്നേഹം കൊണ്ട് മൂടിയാണ് അവർ അവളെ വളർത്തിയത്. മുത്തശ്ശന് ഒരു റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവൾ മുത്തശ്ശനെ സഹായിക്കാൻ ഒരു മടിയും കാണിച്ചിരുന്നില്ല. എല്ലാം വളരെ നന്നായി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മുത്തശ്ശിയുടെ മരണം. അത് മുത്തശ്ശനെ നന്നേ തളർത്തി. തന്റെ ജീവിതം ഭദ്രമാക്കണം എന്ന മുത്തശ്ശന്റെ ഉപദേശം സ്വീകരിക്കാനല്ലാതെ അവൾക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. സിറ്റിയിലുള്ള ഒരു കമ്പനിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്തു. ക്വാളിഫിക്കേഷനും കഴിവും ഉള്ളതുകൊണ്ട് ജോലിയും കിട്ടി. ബസ് ബ്രേക്ക് ഇട്ടപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്ന് ഉണർന്നത്. കൃത്യസമയത്ത് തന്നെ ഓഫീസിലെത്തി. അവളുടെ കൂട്ടുകാരി ആരതി വഴി കിട്ടിയ ജോലിയാണ്. ആരതിയുടെ ഫ്രണ്ട് രാഹുൽ ഇവിടുത്തെ മാനേജറാണ്. കോറിഡോർ കടന്ന് അകത്തു കയറുമ്പോൾ ഒരു സ്ത്രീയുടെ ഫോട്ടോ. മുന്നിൽ ഒരു ദീപം തെളിയിച്ചിരിക്കുന്നു. ആലീസ് കുറച്ചുനേരം ആ ഫോട്ടോ നോക്കി നിന്നു. താൻ എന്താണീ പറയുന്നത് രാഹുൽ? എല്ലാത്തിനും എന്റെ കൈ എത്തണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഉറച്ച സ്വരത്തിൽ സംസാരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നവനെ അവൾ ഒന്ന് നോക്കി. ആദിത്യൻ. പ്രായം 35 തോന്നിക്കുന്ന ഒരാൾ. പക്ഷേ ആ കണ്ണുകൾക്ക് എന്തോ ഒരു വശ്യതയുള്ളതായി അവൾക്ക് തോന്നി. ഒരു നിമിഷം അവൾ പരിസരം മറന്ന് അവനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് ആലീസ് ഒന്ന് പരുങ്ങി. ഫ്രെയിം ചെയ്ത ഫോട്ടോയ്ക്ക് മുന്നിൽ കത്തിച്ചു വെച്ചിരുന്ന ദീപം ആരോ തട്ടിയിട്ടിരിക്കുന്നു. പെട്ടെന്ന് അത് കൈകൊണ്ടെടുത്തു. മുഖം ഉയർത്തിയപ്പോൾ കണ്ടത് കത്തുന്ന രണ്ട് കണ്ണുകളാണ്. അത് തന്നെ ഇപ്പോൾ ഭസ്മമാക്കുമെന്ന് അവൾക്ക് തോന്നി. അവളോട് എന്തോ പറയാൻ തുടങ്ങിയ അവനെ രാഹുൽ വിലക്കി. സർ, ക്ലയന്റ് വെയിറ്റ് ചെയ്യുന്നു. അത് കേട്ടതും ചുരുട്ടിയ മുഷ്ടിയും ചുവന്ന കണ്ണുകളുമായി അവൻ നടന്നു നീങ്ങി. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ ഫോട്ടോയിലും നടന്നകലുന്ന അയാളെയും മാറി മാറി നോക്കി. ആലിസ്, തന്നെ സാർ വിളിക്കുന്നുണ്ട്. വേഗം ക്യാബിനിലേക്ക് ചെല്ല്. രാഹുൽ വന്ന് പറഞ്ഞപ്പോൾ അവൾ അതിശയിച്ചു പോയി. തന്നെ എന്തിനാണ് CEO വിളിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടവൾ ക്യാബിനിലേക്ക് ചെന്നു. ക്യാബിൻ ഡോർ തുറന്നപ്പോൾ ശാന്തമായിരുന്ന അവന്റെ മുഖം അവളെ കണ്ട് വലിഞ്ഞു മുറുകുന്നത് അവൾ ശ്രദ്ധിച്ചു. സർ വിളിച്ചെന്ന് രാഹുൽ പറഞ്ഞു. അവൾ ചോദിച്ചു. യെസ് ആലിസ്. തനിക്ക് കുറച്ച് വർക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എനിക്കത് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കിട്ടണം. അവൻ പറഞ്ഞത് കേട്ട് അവൾ തലയാട്ടി പുറത്തേക്കിറങ്ങി. വേഗം പോയി മെയിൽ ബോക്സ് തുറന്നു നോക്കി. കുറച്ചെന്ന് പറഞ്ഞിട്ടിപ്പോ കുറേ ഉണ്ടല്ലോ അവൾ ഓർത്തു. വർക്ക് ലോഡ് കാരണം നന്നായി വിഷമിച്ചെങ്കിലും ഒരുവിധം വർക്ക് തീർത്തു. ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ നന്നേ വൈകി. അടുത്ത ദിവസം ഓഫീസിലെത്തിയപ്പോൾ രാഹുൽ വന്ന് വിളിച്ചതനുസരിച്ച് ക്യാബിനിലേക്ക് ചെന്നു. ഇന്നും കിട്ടി ഒരു ലോഡ് വർക്ക്. ഒരുവിധം എല്ലാം ചെയ്തൊപ്പിച്ച് വീട്ടിലേക്ക് പോയി.
ഫുഡ് ഉണ്ടാക്കാനോ കഴിക്കാനോ തോന്നിയില്ല. നേരെ ബെഡിലേക്ക് കിടന്നു. രാവിലെ അലാം അടിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. വേഗം റെഡിയായി ധൃതിയിൽ ഓഫീസിലെത്തി. ഡോ, താനിതെന്താടോ കാണിച്ചത്? തന്നെ സാറ് വിളിക്കുന്നുണ്ട്, വേഗം ചെല്ല്. ഡെസ്കിലിരുന്നതും രാഹുൽ ധൃതിയിൽ വന്നു പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ ആലീസ് തരിച്ചു നിന്നു. ആലീസ്, താനിതെന്താടോ ഈ ചെയ്തു വെച്ചത്? ഡോറ് തുറന്ന് അകത്തു കയറിയ അവളോട് അലറിക്കൊണ്ടവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ തറഞ്ഞു നിന്നു. അപ്പോഴാണ് രക്ഷകനെ പോലെ രാഹുൽ വന്നത്. അത് സാർ, ആലീസ് എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. കുറച്ച് ടൈം കൂടി കൊടുത്തൂടെ? രാഹുൽ ചോദിച്ചു. ഉവ്വടോ, എന്നാൽ ഞാൻ ആലീസിന് വേണ്ടി ഒരു സ്പെഷ്യൽ ക്ലാസ് വെക്കാം. വേണ്ടാത്തതൊക്കെ ചെയ്യാൻ അറിയാമല്ലോ, വർക്കിലും ആ താല്പര്യം കാണിച്ചുകൂടെ? അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോവാൻ പറ. എനിക്ക് വേറെ സ്റ്റാഫിനെ കിട്ടും. അതും പറഞ്ഞ് അയാൾ കൈ ശക്തമായി ടേബിളിലടിച്ചു. തന്റെ മണ്ടത്തരം കാരണം ഈ കമ്പനിക്ക് ഉണ്ടായിരിക്കുന്ന ലോസ് എത്രയാണെന്ന് തനിക്കറിയാമോ? ആദിത്യൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. സാർ, എത്രയാണെങ്കിലും ഞാനത് തരാം. എന്തോ അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. You are fired. തന്നെ ഇനി എന്റെ മുന്നിൽ കണ്ടുപോകരുത്. ദേഷ്യവും പുച്ഛവും കലർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു. ആരതി, എന്റെ ജോലി പോയടി. ഞാനിനി എന്ത് ചെയ്യും? ഫ്ലാറ്റിലെത്തിയ ഉടനെ അവൾ ആരതിയെ ഫോൺ ചെയ്ത് പറഞ്ഞു. ആ, രാഹുൽ എന്നെ വിളിച്ചിരുന്നു. നീ എന്തിനാടി ചെന്നപാടെ അയാളുടെ അമ്മയുടെ ഫോട്ടോ തട്ടി താഴെ ഇട്ടത്? അയാൾ അതിന്റെ ദേഷ്യം തീർത്തതാ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? പോട്ടെ, നമുക്ക് വേറെ നോക്കാം. നീ സമാധാനിക്ക്. ആരതി പറഞ്ഞു നിർത്തി. എന്തൊക്കെയാടി ഈ പറയുന്നത്? കരഞ്ഞുകൊണ്ടവൾ നടന്നതെല്ലാം ആരതിയോട് പറഞ്ഞു. ആദി, നീ ആ കുട്ടിയെ ഫയർ ചെയ്യേണ്ടിയിരുന്നില്ല. രാഹുൽ പറഞ്ഞത് കേട്ട് ആദിത്യൻ രാഹുലിനെ ദേഷ്യത്തിലൊന്ന് നോക്കി. രാഹുൽ തുടർന്നു. നീ വിചാരിക്കും പോലെ അല്ല കാര്യങ്ങൾ. ആരതി പറഞ്ഞപ്പോഴാ ഞാനും അറിഞ്ഞത്. രാഹുൽ അവനോട്
രാഹുൽ
രാഹുൽ കേട്ടിരുന്നു. പാവം, ഇവിടെ എത്താൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ജോലി അവന് വലിയ ആശ്വാസമായിരുന്നു. ഇനിയിപ്പോ. രാഹുൽ പറഞ്ഞു നിർത്തി.